ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഓൾഡ് ആലുവ-മൂന്നാർ റോഡ് അട്ടിമറിക്കാൻ സർക്കാർ ശ്രമമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. വനം വകുപ്പിന്റെ വരാൻ പോകുന്ന റിപ്പോർട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണെന്നും എം പി ആരോപിച്ചു.
ഓൾഡ് ആലുവ-മൂന്നാർ റോഡ് സംബന്ധിച്ച തുടർ നടപടികൾക്കായി വനം വകുപ്പ് തന്നെ അന്വേഷണ സമിതിയെ നിയോഗിച്ചതിൽ എന്ത് പ്രയോജനമാണുള്ളതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
കേസ് പിൻവലിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏതായാലും തെറ്റ് മനസ്സിലാക്കി ഗവൺമെന്റ് എന്ന് ഞാൻ വിലയിരുത്തുകയാണ്. പക്ഷേ ആ പിൻവലിച്ചത് ആരുടെയും ഔദാര്യത്തിലല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിശക്തമായ സാമൂഹ്യ സമ്മർദ്ദം അക്കാര്യത്തിലുണ്ടായി, ഒരുപാട് പ്രതിഷേധം അക്കാര്യത്തിലുണ്ടായി. അതോടൊപ്പം തന്നെ ഞങ്ങളാരും കേസിനെ ഭയക്കുന്നുമില്ല. ഏതായാലും കേസ് പിൻവലിച്ചു, സ്വാഗതം ചെയ്യും. രണ്ടാമത്തെ കാര്യം ആ യോഗത്തിലെ തീരുമാനമായി വന്നത് P C F principal conservator of forest Shri Rajesh രവീന്ദ്രനെ ഇത് സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിച്ച് വസ്തുതാപരമായ റിപ്പോർട്ട് നൽകാൻ മൂന്ന് മാസം സമയം അനുവദിച്ചുകൊണ്ട് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയെന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടിയ ഒരു യോഗമായ ആയിരുന്നു അതെങ്കിൽ ആ തീരുമാനമല്ലല്ലോ വരേണ്ടത്. എന്ത് എന്താണിപ്പോൾ ആ കാര്യത്തിൽ പ്രതികരിക്കേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വനംവകുപ്പ് ഒരിക്കൽ പോലും ഈ രാജപാത എന്നുള്ള ആ ഒരു കാര്യത്തെ അംഗീകരിക്കുന്നില്ല. ആ റോഡ് ഒരിക്കലും അവർ തുറന്നു തരില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവരുടെ ഓരോ സമീപനം ഉണ്ടായിട്ടുള്ളത്.
Kothamangalam രൂപത മുൻ പിതാവ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ പോലും കള്ളക്കേസെടുത്ത് ജനകീയ ആവശ്യം സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്ത് തീരുമാനമാണ് എടുക്കുകയെന്നത് വ്യക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പഴയ രാജപാത സംബന്ധിച്ച് principal conservator of forest Rajesh Raveendran നൽകുന്ന റിപ്പോർട്ടിനാസ്പദമായി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നതാണ് മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ തീരുമാനം. കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞത് ശക്തമായ സാമൂഹ്യ സമ്മർദ്ദത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അത് സർക്കാരിന്റെ ഔദാര്യവുമല്ല, കേസിനെ ഭയക്കുന്നുമില്ല എന്നദ്ദേഹം പറഞ്ഞു.
പൊതുമരാമത്ത് വകുപ്പിന്റെ അസറ്റിലുള്ള റോഡാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിച്ചാൽ അറിയാം. പൊതു സംസ്ഥാന പൊതുമരാമത്തിന്റെ അസറ്റിലുള്ള റോഡാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രതിനിധി ആ ഇതിലില്ല, റവന്യൂ വകുപ്പിന്റെ പ്രതിനിധി ആ യോഗത്തിലില്ല. അപ്പോ റവന്യൂ വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും പൊതുമരാമത്ത് വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെയുള്ള ഒരു സമിതി ആയിരുന്നെങ്കിൽ കുറെ കൂടി റീസണബിൾ ആയേനെ. ഇതൊന്നുമില്ലാതെ വകുപ്പ് മന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയും ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടിയെടുത്ത തീരുമാനം, അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. കേസ് പിൻവലിച്ചു എന്നൊക്കെ ഒക്കെ ശരി, അതവിടെ നിൽക്കും. പക്ഷേ ആലുവ മൂന്നാർ പഴയ രാജപാത യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യത്തിൽ ശക്തമായി അടിയുറച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. തന്നെയുമല്ല, ഇപ്പോൾ ഈ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം അത് ദുരുദ്ദേശപരമാണ്.
പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള റോഡിനെ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ കമ്മിറ്റിയെ നിയോഗിക്കുമ്പോൾ ആ വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരും ഉൾപ്പെടേണ്ടതായിരുന്നുവെന്നും ഡീൻ കുര്യാക്കോസ് എം പി വ്യക്തമാക്കി. എന്നാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് വനം വകുപ്പിന്റെ മാത്രമായി ഒരു റിപ്പോർട്ട് വരാൻ പോകുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ പദ്ധതി അട്ടിമറിക്കുന്നതിനുള്ള ഗൂഢനീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നും ഈ തീരുമാനം അംഗീകരിക്കാനാവില്ലെന്നും ഡീൻ കുര്യാക്കോസ് എം പി വ്യക്തമാക്കി.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.